യശീയ പ്രവാചകന്റെ പുസ്തകം അധ്യായം അൻപത്തിയേഴ് നീതിമാൻ നശിക്കുന്നു ആരും അത് ഗണ്യമാക്കുന്നില്ല ഭക്തന്മാരും കഴിഞ്ഞു പോകുന്നു നീതിമാൻ അനർത്ഥത്തിന് മുമ്പേ കഴിഞ്ഞു പോകുന്നു എന്ന് ആരും ഗ്രഹിക്കുന്നില്ല അവൻ സമാധാനത്തിലേക്ക് പ്രവേശിക്കുന്നു നേരായി നടക്കുന്നവരൊക്കെയും താന്താന്റെ കിടക്കയിൽ വിശ്രാമം പ്രാപിക്കുന്നു ക്ഷുദ്രക്കാരത്തിയുടെ മക്കളെ യുടെയും വേശിയുടെയും സന്തതിയെ ഇങ്ങോട്ടടുത്തു വരുവിൻ നിങ്ങൾ ആരെയാകുന്നു കളിയാക്കുന്നത് ആരുടെ നേരെയാകുന്നു നിങ്ങൾ വായുവിളർന്ന് നാക്കുനീട്ടുന്നത് നിങ്ങൾ അതിക്രമക്കാരും വ്യാജസന്തതിയും അല്ലയോ നിങ്ങൾ കരുവേലകങ്ങൾ കരികത്തും ഓരോ പച്ചമരത്തിൻ കീഴിലും ജ്വലിച്ച് പിളർപ്പുകൾക്ക് താഴെ തോട്ടുവക്കത്ത് വെച്ച് കുഞ്ഞുങ്ങളെ അറക്കുന്നുവല്ലോ തോട്ടിലെ മിനിസമുള്ള കല്ല് നിന്റെ പങ്ക് അതുതന്നെ നിന്റെ ഓഹരി അതിനല്ലോ നീ പാനീയ ബലി പകർന്ന് ഭോജന ബലി അർപ്പിച്ചിരിക്കുന്നത് ഈ വക കണ്ടിട്ട് ഞാൻ ക്ഷമിച്ചിരിക്കുമോ പൊക്കവും ഉയരവുമുള്ള മലയിൽ നീ നിന്റെ കിടക്ക വിരിച്ചിരിക്കുന്നു അവിടേക്ക് തന്നെ നീ ബലി കഴിപ്പാൻ കയറി ചെന്നു കഥകിനും കട്ടിളയ്ക്കും പുറകിൽ നീ നിന്റെ അടയാളം വെച്ചു നീ എന്നെ വിട്ടു ചെന്ന് മറ്റുള്ളവർക്ക് നിന്നെ തന്നെ അനാവൃതയാക്കി കയറി നിന്റെ കിടക്ക വിസ്താരമാക്കി അവരുമായി ഉടമ്പടി ചെയ്ത് അവരുടെ ശയനം കൊതിച്ച് ആംഗ്യം നോക്കിക്കൊണ്ടിരുന്നു നീ തൈലവും കൊണ്ട് മോലേക്കിന്റെ അടുക്കൽ ചെന്നു നിന്റെ പരിമളവർഗം ധാരാളം ചെലവ് ചെയ്തു നിന്റെ ദൂതന്മാരെ ദൂരത്തയച്ച് പാതാളത്തോളം ഇറങ്ങിച്ചെന്നു വഴിയുടെ ദൂരം കൊണ്ട് നീ തളർന്നു പോയിട്ടും അത് നിഷ്ഫലമെന്ന് നീ പറഞ്ഞില്ല നിന്റെ കൈവശം ജീവശക്തി കണ്ടതുകൊണ്ട് നിനക്ക് ക്ഷീണം തോന്നിയില്ല കപടം കാണിപ്പാനും എന്നെ ഓർക്കയോ കൂട്ടാക്കുകയോ ചെയ്യാതിരിപ്പാനും നീ ആരെയാകുന്നു ശങ്കിച്ച് ഭയപ്പെട്ടത് ഞാൻ ബഹുകാലം ഇണ്ടാതെ ഇരുന്നിട്ടല്ലയോ നീ എന്നെ ഭയപ്പെടാതിരിക്കുന്നത് നിന്റെ നീതി ഞാൻ വെളിച്ചത്താക്കും നിന്റെ പ്രവൃത്തികളോ നിനക്ക് പ്രയോജനമാകയില്ല നീ നിലവിളിക്കുമ്പോൾ നിന്റെ വിഗ്രഹ സമൂഹം നിന്നെ രക്ഷിക്കട്ടെ എന്നാൽ അവയെ ഒക്കെ പാറ്റിക്കൊണ്ടുപോകും ഒരു ശ്വാസം അവയെ നീക്കിക്കളയും എങ്കിലും എന്നെ ആശ്രയിക്കുന്നവൻ ദേശത്തെ അവകാശമാക്കി എൻ്റെ വിശുദ്ധ പർവ്വതത്തെ കൈവശമാക്കും നികത്തുവിൻ നികത്തുവിൻ വഴി ഒരുക്കുവിൻ എൻ്റെ ജനത്തിൻ്റെ വഴിയിൽ നിന്ന് ഇടർച്ച നീക്കിക്കളവിനെന്ന് അവൻ അറിളിച്ച് ചെയ്യുന്നു ഉന്നതനും ഉയർന്നിരിക്കുന്നവനും ശാശ്വതവാസിയും പരിശുദ്ധനെന്ന നാമമുള്ളവനുമായവൻ ഇപ്രകാരം അറിളിച്ചെയ്യുന്നു ഞാൻ ഉന്നതനും പരിശുദ്ധനുമായി വസിക്കുന്നു താഴ്മയുള്ളവരുടെ മനസ്സിനും മനസ്താപമുള്ളവരുടെ ഹൃദയത്തിനും ചൈതന്യം വരുത്തുവാൻ മനസ്താപവും മനോവിനയവും ഉള്ളവരോടുകൂടെയും വസിക്കുന്നു ഞാൻ എന്നേക്കും വാദിക്കുകയില്ല എല്ലായ്പ്പോഴും കോപിക്കുകയുമില്ല അല്ലെങ്കിൽ അവരുടെ ആത്മാവും ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള ദേഹികളും എൻ്റെ മുമ്പിൽ നിന്ന് ക്ഷയിച്ചു പോകുമല്ലോ അവരുടെ അത്യാഗ്രഹത്തിൻ്റെ അകൃത്യം നിമിത്തം ഞാൻ കോപിച്ച് അവരെ അടിച്ചു ഞാൻ കോപിച്ച് മുഖം മറച്ചു എന്നാറെ അവർ തിരിഞ്ഞ് തങ്ങൾക്ക് തോന്നിയ വഴിയിൽ നടന്നു ഞാൻ അവരുടെ വഴികളെ കണ്ടിരിക്കുന്നു ഞാൻ അവരെ സൗഖ്യമാക്കും ഞാൻ അവരെ നടത്തി അവർക്ക് അവരുടെ ദുഃഖിതന്മാർക്കു തന്നെ വീണ്ടും ആശ്വാസം വരുത്തും ഞാൻ അധരങ്ങളുടെ ഫലം സൃഷ്ടിക്കും ദൂരസ്ഥനും സമീപസ്ഥനും സമാധാനം സമാധാനമെന്നും അവരെ സൗഖ്യമാക്കും എന്നും യഹോവ അറളി ചെയ്യുന്നു ദുഷ്ടന്മാരോ കലങ്ങി മറിയുന്ന കടൽ പോലെയാകുന്നു അതിന് അടങ്ങിയിരിപ്പാൻ കഴിയയില്ല അതിലെ വെള്ളം ചേറും ചെളിയും മേലോട്ട് തള്ളുന്നു ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് എൻ്റെ ദൈവം ചെയ്യുന്നു